അരുവിത്തുറ വല്യച്ഛന് നേർച്ചയായി ഏലക്കാമാലയും കുരുമുളകും. ആയിരത്തി തൊള്ളായിരത്തി അറുപത് എഴുപത് കാലഘട്ടങ്ങളിൽ നമ്മുടെ നാട്ടിൽ സാമ്പത്തിക തകർച്ചയും പട്ടിണിയും ഉണ്ടായപ്പോൾ മീനച്ചിൽ താലൂക്കിൽ നിന്നും ഹൈറേഞ്ചിലേക്കും മലബാറിലേക്കും കുടിയേറിപ്പോയ നസ്രാണികൾക്ക് ആകെയുണ്ടായിരുന്ന മനോധൈര്യം അരുവിത്തുറ വല്യച്ഛനിലുള്ള അചഞ്ചലമായ വിശ്വാസം മാത്രമായിരുന്നു. ഹൈറേഞ്ചിലും മലബാറിലും കുടിയേറി കാട് വെട്ടിത്തെളിച്ച് കൃഷി ചെയ്യുമ്പോൾ അവർക്കുണ്ടായ പ്രതിസന്ധികളെ മറികടക്കുവാനുള്ള ഏക ആശ്രയം അരുവിത്തുറ വല്യച്ഛൻ മാത്രമായിരുന്നു. അവരുടെ കഠിനാധ്വാനത്തിന്റെ ഒരു ഭാഗം വല്യച്ഛന് കൊടുക്കുന്നതിനും അനുഗ്രഹങ്ങൾ നേടുന്നതിനും വേണ്ടി എല്ലാ വർഷവും പെരുന്നാളിനും വല്യച്ഛന്റെ സവിധത്തിൽ അവർ ഓടിയെത്തും. കാലങ്ങൾ മുന്നോട്ടു പോയപ്പോഴും അവരുടെ പിൻതലമുറക്കാരും ആ പാത പിന്തുടരുന്നു. വല്യച്ഛന്റെ തിരുസ്വരൂപത്തിങ്കൽ ചാർത്തുന്നതിനു വേണ്ടിയുള്ള ഏലക്കാമാലകൾ എല്ലാ വർഷവും അരുവിത്തുറയിലെത്തും. വിശുദ്ധ ഗീവർഗീസ് സഹദായിയുടെ തിരുസ്വരൂപം ഇരുപത്തിയഞ്ചാം തീയതി അൾത്താരയിൽ പുനഃപ്രതിഷ്ഠിച്ചതിന് ശേഷമുള്ള വാശിയേറിയ ഏലക്കാമാല ലേലം വിളി ചരിത്ര പ്രസിദ്ധമാണ്. അതുപോലെ തന്നെ കുരുമുളക് കർഷകർ അവരുടെ അധ്വാനത്തിന്റെ ഒരു വിഹിതം വല്യച്ഛന് കാണിക്കയായി നൽകുന്നതും ഒരു ആചാരമായി മാറി. വിശുദ്ധ ഗീവർഗീസ് സഹദായിയുടെ തിരുസ്വരൂപം തന്നെ ഒരു ഘോരസർപ്പത്തിന്റെ വായിൽ കുന്തം കുത്തിയിറക്കുന്നതാണല്ലോ. ഈ ഐതിഹ്യം വിശ്വാസമായി മാറിയപ്പോൾ ഹൈറേഞ്ചിലെയും മലബാറിലെയും കുടിയേറ്റ കർഷകർ കാട് വെട്ടി തെളിച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്ന മലമ്പാമ്പുകളുടെ ശല്യം വളരെ കൂടുതലായിരുന്നു. എപ്പോൾ വേണമെങ്കിലും തങ്ങളും തങ്ങളുടെ കുടുംബാംഗങ്ങളും മരണത്തിന് കീഴടങ്ങുമെന്നറിയായിരുന്ന അവർക്ക് ഏക ആശ്രയം അരുവിത്തുറ വല്യച്ഛൻ എന്ന് വിളിപ്പേരിലുള്ള വിശുദ്ധ ഗീവർഗീസ് സഹദായിലായിരുന്നു. തങ്ങളുടെ എല്ലാ ഉയർച്ചയ്ക്കും ഐശ്വര്യങ്ങൾക്കും കാരണം വല്യച്ഛന്റെ അനുഗ്രഹമാണെന്ന് അവർ വിശ്വസിച്ചു പോന്നു. ഓരോ വർഷവും പെരുന്നാൾ ദിവസങ്ങളിലെത്തി വല്യച്ഛനെ വണങ്ങി കരഞ്ഞു പ്രാർത്ഥിച്ചതിന് ശേഷം വരുന്ന വർഷം ഞങ്ങൾ വന്നോളാമെന്ന് വല്യച്ഛന് മുൻപിൽ വാക്ക് കൊടുത്തതിന് ശേഷമാണ് അവർ നിറഞ്ഞ മനസ്സോടുകൂടി തിരിച്ചു പോകുന്നത്.